അഖില, കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഒരു തെരുവ് നായ വലിയ പരാക്രമണമാണ് കാണിച്ചത്.
യെസ്. അതെ.
ഒടുവിൽ അത് ചത്തു.
അതെ.
പോയി ലൈവ് ചെയ്തതിൻ്റെ ഒരു അനുഭവം ആദ്യം എങ്ങനെയായിരുന്നു? ആദ്യമായിട്ടാണോ തെരുവ് നായയുടെ ലൈവ്?
അതെ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു തെരുവ് നായയുടെ ആക്രമണം നേരിട്ട് കാണുന്നത്.
തെരുവ് നായ, പേ പിടിച്ച തെരുവ് നായ അല്ലേ?
അതെ, അതെ, പേവിഷബാധ ഉണ്ടായിരുന്നു.
എങ്ങനെ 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 ഉണ്ടായിരുന്നു? ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല കേട്ടോ.
അത് നമ്മൾ ലൈവ് എടുത്തോണ്ടിരിക്കും, മൈക്കൊക്കെ പിടിച്ച് ലൈവ് പറഞ്ഞോണ്ടിരിക്കുമ്പോഴാണ് ഒരു ഓട്ടോ ഡ്രൈവർ പട്ടി പേപ്പട്ടി വരുന്നുണ്ട്, പേപ്പട്ടി വരുന്നു, ഓടിക്കോളാൻ പറയാ.
ഉം. ഉം. ഉം.
ഞങ്ങളൊക്കെ ഓടി, അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഓടി ഓരോ കടയിലേക്ക് കയറുണ്ടായി.
<laughs> ഉം. ലൈവിൽ തന്നെ നീ ഓടി.
ആ ഓടി, ലൈവ് നടന്നോണ്ടിരിക്കുവാ, നമ്മളപ്പോ ഓടി ഒരു കടയിലേക്ക് കയറി.
ഉം. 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 ഉം.
എന്നിട്ട് എന്താ ആ പട്ടി ആ വന്ന വഴിക്ക് തന്നെ ആറോ അഞ്ചോ പേരെയാ കടിച്ചത്.
ഉം.
ഒരു വയോധികനെ, അതേപോലെ തന്നെ ആൾക്കാരെല്ലാം കടിച്ചിട്ടുണ്ടത്.
ഉം.
പേവിഷബാധയുള്ള പട്ടിയാണത്.
ഉം. ആ, അത് തെളിഞ്ഞു.
അതെ,
ചത്തു അത് അല്ലേ?
ചത്തു ചത്തു, ഇന്നലെ തന്നെ ചത്തു.
പക്ഷേ നമ്മുടെ ഈ ലൈവിന്റെ താഴെ നിരവധി മൃഗസ്നേഹികൾ, പ്രത്യേകിച്ച് പട്ടി സ്നേഹികൾ വന്ന് കമന്റ് ഇടുന്നുണ്ട്.
അതെ
ഞാനും പട്ടിയെ സ്നേഹിക്കുന്ന ആള് തന്നെയാണ്. അങ്ങനെ ചുമ്മാ ഇരിക്കുന്ന പട്ടിയെ കൊല്ലണം എന്നൊന്നും പറയുന്ന ആളല്ല.
അതെ, തീർച്ചയായിട്ടും.
നായ എന്ന് പറയുന്നത് ഈ ലോകത്തെ ഏറ്റവും നന്ദിയുള്ളൊരു മൃഗമാണ്.
അതെ,
മനുഷ്യനേക്കാളും നന്ദിയുണ്ട് എന്നാണ് പറയുന്നത്. അനുഭവം അങ്ങനെയാണ്. പട്ടിക്കൊരു ബിസ്ക്കറ്റ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അത് മരണം വരാൻ നന്ദി കാണിക്കും എന്ന് പറയും. പക്ഷേ ഈ പേ പിടിച്ച നായ അതിന് പോലും അറിയില്ല, അതിന്റെ കൺട്രോളിലല്ലല്ലോ, അതിന്റെ ഒരു രീതികൾ പോലും അതിന്റെ കൺട്രോളിലല്ല, അതിനൊരു അസുഖം വരികയാണ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ
അങ്ങനെയാണ് അത് കടിക്കുന്നത്. അപ്പൊ അതിനെ അങ്ങനെ കടിക്കുന്നു, നമ്മളെ കുട്ടികൾ വരെ മരണപ്പെടുന്നു. പിന്നെ ഇതിന്റെ പ്രതിരോധ മരുന്ന് പോലും ഇപ്പോൾ ശാശ്വതമല്ല.
അതെ.
പ്രതിരോധ മരുന്ന് എടുത്തിട്ട് പോലും നമ്മുടെ കുഞ്ഞുങ്ങൾ മരിച്ചിട്ടുണ്ട്.
അത് തന്നെയല്ലേ, ഈ നമ്മളെ കടിക്കുന്ന മാത്രല്ല, ഈ പട്ടി തന്നെ മറ്റു പട്ടികളെ കടിച്ച് പേ വരെ.
ഉം. ഉം. അത് ആ പേള, അതിനും പേളകുന്നുണ്ട്.
അതെ, അതിപ്പോ ഈ പട്ടിയാണെ തന്നെ നമ്മുടെ KSRTC സ്റ്റാൻഡിൽ നിന്ന് ചന്തക്കവലയിലേക്ക് ആദ്യമേ പോയെ.
അങ്ങനെയാണ് കൂടുതൽ പട്ടികളിലേക്ക് ഇങ്ങനെ. ഉം.
ആ ഭാഗത്ത് എവിടെയൊക്കെ ഏതൊക്കെ പട്ടീനെ കടിച്ചിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ വരുമ്പോ
പട്ടിയെ മാത്രമല്ല, ഇത് പശുവിനൊക്കെ കടിച്ചിട്ട് പശുവിനെ പേളകിയിട്ട് പശു ചത്ത് പോകുന്ന ദൃശ്യങ്ങളൊന്നും നമുക്ക് കാണാൻ പോലും ആവില്ല.
അതെ അതെ, ഞാൻ പറയുന്ന വെച്ചാ ഈ മറ്റും വേറെ നായകളെയൊക്കെ കടിക്കുമ്പോഴും അതിനും പേവിഷബാധ വന്ന് നമ്മളെ കടിക്കാൻ ആക്രമണം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാ.
കാണാം. ഉം. ഉം. ഉണ്ടാവും. ഉം. ഉം. ഉം.
അപ്പോ
ഈ കമന്റുകൾ എങ്ങനെയൊക്കെ വന്നത് രാവിലെ മുതൽ?
വളരെ മോശമായിട്ടുള്ള രീതിയിലാ എല്ലാ കമന്റുകളും.
അതായത് നമ്മളെ ഉം, ഉം.
പക്ഷെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞവരും ഉണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ലൈവ് എടുത്ത ആ എന്നെ വരെ ചീത്ത പറഞ്ഞ ആൾക്കാരുണ്ട്. ഈ ഒരു ലൈവ് കൊണ്ടാണ് ഇത്രയും ആൾക്കാർ അത് അറിഞ്ഞത്.
ഉം.
ഇപ്പൊ ഒരു നായ ഈ KSRTC സ്റ്റാൻഡ്,
അല്ല, ലൈവ് നമ്മൾ നമ്മളെ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വാർത്തകൾ അറിയിക്കുക എന്നുള്ളത് അത് നമ്മള്.
ആ അതെ, അതപ്പോ നമ്മളെ കൂടെ കുറ്റം പറയുന്ന രീതിയിലാണ് പലരും കമന്റ് ഇട്ടേക്കുന്നത്. വളരെ മോശപ്പെട്ടു, വായിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് കമന്റ് ഇട്ടേക്കുന്നത്.
ഉം, ഉം. ഉം, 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 ഉം.
മുടിഞ്ഞു പോകും, അല്ലെങ്കിൽ ആ പട്ടി ചത്തത് എങ്ങനെയാണ് അതേപോലെ തന്നെ നമ്മൾ ചാകും എന്ന രീതിയിൽ തന്നെ കുറെ സ്ത്രീകള് കമന്റ് ഇട്ടിട്ടുണ്ട്.
ഉം. അതെ. ഇവരൊക്കെ മനസ്സിലാക്കേണ്ടത്, ഈ കൊച്ചിയിൽ ഒരു പിഞ്ചു കുഞ്ഞിനെ പട്ടി കടിച്ച് കൊന്നായിരുന്നു. അപ്പോൾ ആ ഉമ്മയുടെ ഒരു കണ്ണീര് ഇപ്പൊ യൂട്യൂബ് തപ്പിക്കഴിഞ്ഞാൽ നമുക്ക് ആ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആ ഉമ്മ കരയുന്നത് ഇപ്പോഴും കാണാം.
അതെ അതെ
മാലിന്യം കൊണ്ടിടരുത്, എൻ്റെ മോളെ കൊണ്ടുപോയില്ലേ എന്ന് ആ ഉമ്മ കരയുന്നുണ്ട്. അതായത് ആ പരിസരത്ത് മാലിന്യം കൊണ്ടിട്ട് എല്ലാ വേസ്റ്റ് തിന്നാൻ വേണ്ടി തെരുവ് പട്ടികൾ വന്നു. ഈ പിഞ്ചു കുഞ്ഞ് റോഡിൽ ഇറങ്ങിയ സമയത്ത് കടിച്ചു കീറി കൊല്ലുകയാണ് ഉണ്ടായത്. അങ്ങനെ എത്ര ദിവസം പ്രതി ഈ CCTV ദൃശ്യങ്ങൾ നമ്മുടെ മാധ്യമങ്ങളിൽ കൃത്യമായി ഇതാ തിരൂരിൽ പട്ടി ഓടിച്ചു കുഞ്ഞുങ്ങളെ, അല്ലെ തിരുവനന്തപുരത്ത് പട്ടി ഓടിച്ചു.
അതെ.
ഇപ്പൊ CCTV ഉള്ളതുകൊണ്ട് അതാ
കോഴിക്കോട് തന്നെ ഒരേ സമയം എത്രയാ 30-40 പേരെ ഒരുമിച്ച് കടിച്ച സംഭവമുണ്ട്.
കണ്ണൂരിൽ ഈ അടുത്ത് കണ്ടായിരുന്നു, റോഡിൽ, അതായത് സിറ്റിയിൽ ആശുപത്രിയിലേക്കും കടകളിലേക്കൊക്കെ കയറിക്കൊണ്ട് പട്ടി കടിക്കുന്ന സ്ഥിതി. അപ്പൊ ഇതിനെ എങ്ങനെ പേ ഇളകുന്നു എന്നതിനെ കുറിച്ച് പഠിക്കുകയാണ് വേണ്ടത്, അല്ലേ?
അതെ അതെ.
ഇതെന്ന് വെച്ച് എല്ലാ പട്ടികളെ തല്ലിക്കൊല്ലണം എന്നല്ല പറയുന്നത്. നായയെ സ്നേഹിക്കുന്നതിൽ നമുക്ക് ഒരു
അത് എനിക്കും വളരെ ഇഷ്ടമാണ്, നായനെ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു സാഹചര്യം വരുമ്പോ നമ്മൾ നമ്മുടെ കാര്യം നോക്കണ്ടേ, അല്ലേ?
തീർച്ചയായും
ഇതിലൊരു കമന്റ് ഇട്ടേ, പേ പിടിച്ച വന്ന പട്ടിക്ക് ബിസ്ക്കറ്റ് കൊണ്ട് കൊടുത്തിട്ട് എന്തേലും കാര്യമുണ്ടോ? അതിലൊരു കമന്റ് വന്നേക്കണേ, പേ പിടിച്ച പട്ടിക്ക് നിങ്ങളൊരു ബിസ്ക്കറ്റ് അല്ല, ഇങ്ങനെ പട്ടി ഓടി വരുമ്പോ നിങ്ങളൊരു ബിസ്ക്കറ്റ് കൊണ്ട് കൊടുക്കൂ, ആ വിശന്നിട്ടാണ് നിങ്ങളൊരു ബിസ്ക്കറ്റ് കൊണ്ട് കൊടുക്കൂന്നാ പറഞ്ഞേക്കുന്നത്.
അതിന് വിശന്നിട്ടാണ് അതിങ്ങനെ കളിക്കുന്നത്.
ഇങ്ങനെ പേ പിടിച്ച് വന്ന പട്ടിക്ക് ബിസ്ക്കറ്റ് ഏതാ വെള്ളം ഏതാന്നൊന്നും തിരിച്ചറിയാൻ പോലും മേല. നമ്മളെ പോലും അറിയാൻ മേല. നമ്മൾ ഇപ്പോ നമ്മൾ ഉപദ്രവിക്കുന്ന ഓർത്തായിരിക്കും നമ്മളെ അത് കടിച്ചിട്ട് ഓടുന്നത് തന്നെ.
തീർച്ചയായും.
നമ്മളവിടെ ബിസ്ക്കറ്റ് കൊണ്ട് കൊടുത്തിട്ട് ഒന്നും പ്രയോജനമില്ല.
മാത്രമല്ല ഇത് പേ ഇളകി മരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത സംഭവം. ഞാൻ കണ്ടിട്ടില്ല, യാഥാർത്ഥ്യം നമ്മൾ സിനിമയിൽ കണ്ടിട്ടുണ്ട്.
അതെ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
നീ മൃഗയ എന്നുള്ള സിനിമ കണ്ടിട്ടുണ്ടോ? അതിൽ ഭീമൻ രഘു മരിക്കുന്ന കണ്ടിട്ടുണ്ടോ?
അതെ, അതുപോലെ തന്നെ മറ്റേ മണിയുടെ ഒരു സിനിമക്കകത്ത്
അതെ, കരുമാടിക്കുട്ടൻ മണിയല്ല, രാജൻ പി ദേവ് മരിക്കുന്നത്.
രാജമിത്.
അതൊന്നും കണ്ടിരിക്കാനുള്ള ശേഷി സ്വന്തം രക്തത്തിൽ പിറക്കണം എന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും അങ്ങനെ മരിക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല.
നമുക്ക് ഞാൻ പറയുവാണെങ്കിൽ ഞാൻ പറയുവാണെങ്കിൽ ഈ ഫോണിൽ ഇരുന്ന് നമുക്ക് കാഴ്ചക്കാരായിട്ട് ഇരിക്കുമ്പോ നമുക്ക് എന്തും പറയാൻ പറ്റും. പക്ഷെ ഇത് അനുഭവിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
ഞാൻ പറഞ്ഞത് ഇത് കമന്റ് ഇടുന്ന പലരും തെരുവുകളിലൂടെ നടക്കാത്ത ആളുകളാണ്.
അതെ,
നിങ്ങൾ കടകളിൽ പോയി സാധനം വാങ്ങിക്കാത്ത ആളുകളാണ്. നിങ്ങൾ ഒരാവശ്യത്തിന്
അല്ലെ ചിലപ്പോ അവരുടെ ഭാഗത്ത് അങ്ങനെ ഇല്ലായിരിക്കും, സംഭവം ഇല്ലാത്തോണ്ടായിരിക്കും.
പുറത്തിറങ്ങാത്ത ആളുകളായിരിക്കാം കൂടുതലും. നിങ്ങൾക്ക് വീടുകളിലേക്ക് എല്ലാ സാധനങ്ങളും വീടുകളിൽ എത്തുന്നുണ്ടാവും.
അതെ,
ഇതൊന്നും അല്ല അറിയാത്ത വീട്ടുജോലിക്ക് പോകുന്നവർ, ലോട്ടറി വിൽക്കുന്ന ആളുകൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ചുമട്ടു തൊഴിലാളികൾ, സ്കൂളിൽ സ്വന്തം വാഹനം ഇല്ലാതെ നടന്നു പോകുന്ന നമ്മുടെ മക്കള്, മീൻ വിൽക്കുന്ന ആളുകൾ, കടയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് പോകുന്ന നമ്മുടെ അമ്മമാര്, സഹോദരിമാര്, ഇങ്ങനെയും കുറേ ആളുകൾ റോഡിൽ ഇറങ്ങി ജീവിക്കുന്നുണ്ട്.
പിഞ്ചു കുഞ്ഞുങ്ങള്.
അവർക്ക് റോഡിലൂടെ നടന്നു പോകേണ്ടി വരും, ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോകേണ്ടി വരും.
അതെ,
അങ്ങനെയുള്ള ആളുകൾക്ക് കടികൊള്ളുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യരുത്. അത് എന്താ പറയുക, പേ ഇളകി വരുന്ന നായ്ക്ക് ഒരു ബിസ്ക്കറ്റും വെള്ളം കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നത് വിഡ്ഢിത്തരാണ്.
അതൊക്കെ വിഡ്ഢിത്തരാണ് അങ്ങനെയൊക്കെ പറയുന്നത്.
എന്തായാലും എല്ലാ പട്ടികളെ കൊല്ലണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പേ ഇളകിയ മനുഷ്യനുണ്ട് അല്ലേ?
അതെ, അതാണ് ആ കമന്റ് ബോക്സ് മുഴുവൻ നമുക്ക് കാണാൻ കഴിയുന്നത്.
മനുഷ്യന്മാർക്കും പേളുന്നുണ്ട്. അച്ഛനെയും അമ്മേനെയും മക്കളെയും അനിയനെയും ഒക്കെ കൊല്ലുന്ന മനുഷ്യരുണ്ട്. എന്ന് വെച്ചാൽ അവരെ ഈ എല്ലാ മനുഷ്യരും മോശമാണെന്ന് ആരും പറയാറില്ല. അതേപോലെയാണ് പേ ഇളകിയ ഒരു ജീവി, അതിന് വേണ്ടത് മന്ത്രവും മരുന്നും, അല്ലെങ്കിൽ പേ ഇളകാതിരിക്കാൻ എന്ത് എന്നുള്ളതാണ്.
അതെ, ഇപ്പൊ വേണ്ട നടപടികളൊക്കെ അധികൃതരാണേലും ചെയ്യണം.
തീർച്ചയായും.